ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു മുഖം നിങ്ങളൊന്ന് കാണണം. ഇവനെ എന്നിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം റിജോ പോൾ എന്നാണ് ഈ സുന്ദരന്റെ പേര്. അവന്റെ മോന്താണല്ലോ നിങ്ങൾ. ഇട്ടിരിക്കുന്ന കമന്റ് ഇതാണ്: ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എന്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക്. ഇത് നമുക്ക് കുറച്ച് പേരെ അറിയിക്കണം. ഇവന്റെ ഭാര്യയോ അല്ലെങ്കിൽ ഇവന്റെ അമ്മയോ ഇവന്റെ പെങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കാണണം. ഇവനെ പോലുള്ള ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നതിന് അവർക്കൊരു അറപ്പ് തോന്നണം.
വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ വിറങ്ങലടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ആ ടൈമിൽ തന്നെ കുറേയധികം തെമ്മാടികൾ മോശപ്പെട്ട കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ദുരന്തത്തിൽ അമ്മ മരിച്ചുപോയ അല്ലെങ്കിൽ അമ്മമാരെ കാണാതായിട്ടുള്ള ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും സന്നദ്ധരായിട്ടുള്ള അമ്മമാരെ കുറിച്ച് പോലും മോശമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ജാതിവെറിയും കൊണ്ട് നടക്കുന്ന ദ്രോഹികളും കൂടി ഒരുപാട് കമന്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു വന്നൊരു കമന്റ്സിന്റെ യൂഷ്വൽ സൈക്കോ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ റിയാക്ട് ചെയ്ത രീതിയാണിത്. കാരണം വെച്ചാൽ അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, വയനാട്ടിലെ പെണ്ണുങ്ങന്മാരെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് വിളിച്ചേക്കുന്ന ഒരുത്തനെതിരെ റിയാക്ട് ചെയ്ത രീതിയാണിത്. ഈ ഒരു രീതിയോട് എന്തായാലും 100% ഞാൻ യോജിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ചികഞ്ഞ് നോക്കുമല്ലേ. അപ്പൊ അങ്ങനെ നോക്കിയ ടൈമിലാണ് അന്നസ് ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ നിന്നാണ് ഈ ഒരു കമന്റ്സ് ലീക്ക് ആയിട്ടുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അപ്പൊ നോക്കുമ്പോൾ അവര് സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഇതുപോലെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. സംഭവം സത്യമായതുകൊണ്ട് തന്നെയാണ് അവര് സ്റ്റോറിയൊക്കെ വെച്ചിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയാവുമ്പോൾ എസ്പെഷ്യലി നമ്മളെല്ലാവരും കാണുമ്പോഴും കേൾക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്തു. ഇതിൽ പറഞ്ഞേക്കുന്ന കാര്യം സത്യമാണ്, അതുകൊണ്ട് തന്നെയാണ് റിയാക്ട് ചെയ്തത്. അവനെതിരെ തന്നെയാണ് ഇത്രയധികം പേര്, ഞാനടക്കമുള്ള ഒരുപാട് പേർ റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ അതിൽ വന്നേക്കുന്ന ആ ഒരു ഫോട്ടോ അത് ഫേക്കാണ്. അപ്പൊ ആ ഒരു ഫോട്ടോ ഫേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവകാശം നമുക്കുണ്ട്, അത് തിരുത്തിയിരിക്കണം. അയാളുടെ ഫോട്ടോ യൂസ് ചെയ്തിട്ട്, ഈ റിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യന്റെ ഫോട്ടോ യൂസ് ചെയ്തിട്ട് അയാളുടെ ID, അയാളെ അറിയുന്ന ഒരാളായിരിക്കാം ഇത് ചെയ്തേക്കുന്നത്, അല്ലാതെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസേ ഇല്ല. അപ്പൊ ആ ഒരു ഫോട്ടോ ഫേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് അന്നസ് ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റഗ്രാം ഐഡിയിൽ ഇപ്പൊ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിന്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമന്റ് വന്നു. ഞാനത് 2-3 കമന്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമന്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പൊ ഷെയർ ചെയ്ത് ആളിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ടത് കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറെ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എന്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു.
കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവര് ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ള ഒരു ആള് ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്ക് ആണ്, പോലീസ്.
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പൊ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിന്റെ കൂടെ ശരി.
അതായത് ഈ നെഗറ്റീവ് പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആള് നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ.
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അതായത് എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ
അപ്പൊ അതിൽ പറഞ്ഞേക്കുന്ന കാര്യം സത്യമാണ്, അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു മനുഷ്യന്റെ ഫേസ് മാറ്റാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞേക്കുന്ന ആ വ്യക്തിയുടെ ഫേസ് ആണ് വെച്ചേക്കുന്നത്. അപ്പൊ ആ മനുഷ്യൻ നിരപരാധിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഈ റിയാക്ട് ചെയ്ത എല്ലാവർക്കും അത് തിരുത്തേണ്ട കടമ കൂടിയുണ്ട്. കാരണം വെച്ചാൽ റിയാക്ട് ചെയ്തതിൽ ഞാൻ റിയാക്ട് ചെയ്ത, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഖേദിക്കുന്നൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് പറഞ്ഞേക്കുന്നത് ആ റിയാക്ട് ചെയ്ത ലവനെ കുറിച്ചാണ്, ആ നല്ല മോനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നുമില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഫേസ് ചേഞ്ച് ആയത് കൊണ്ട് തന്നെ അപ്പോളജൈസ് ചെയ്യാനുള്ള ബാധ്യത നമുക്കുണ്ട്, അത് നമ്മൾ ചെയ്തിട്ടുമുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യില്ല. വീഡിയോ റിമൂവ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫേസ് നമ്മൾ അതിൽ കാണിച്ചത് കൊണ്ട് മാത്രം, അല്ലാതെ ആ ഒരു കമന്റ്സിന് റിയാക്ട് ചെയ്തതിന്റെ പേരിൽ നമ്മൾ ആരും ദുഃഖിക്കുന്നില്ല. കാരണം അവനോട് പറയേണ്ട കാര്യങ്ങൾ തന്നെ അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാരണം മറ്റൊരു വ്യക്തിക്ക് ഇടങ്ങേറ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തുക തന്നെ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോ ഇപ്പൊ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ റിയാക്ട് ചെയ്തേക്കുന്ന എല്ലാവരും ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യനിപ്പം വേറൊരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കൊക്കെ അദ്ദേഹത്തിന് അറിയുമായിരിക്കും, അതുകൊണ്ട് തന്നെ പ്രശ്നമുണ്ടാവില്ല. പക്ഷെ വേറൊരു നാട്ടിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ഫേസ് പ്രചരിച്ചു വന്നത്, പ്രത്യേകിച്ച് വൈറലായിട്ടുള്ള ഫേസാണ്. ഇപ്പൊ എൻ്റെ വീഡിയോനേക്കാളും ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ട് ഒരുപാട് വീഡിയോസ്. അപ്പൊ അതൊക്കെ എന്തായാലും റിമൂവ് ചെയ്യുകയും ഈ മനുഷ്യന്റെ പേരിൽ വന്നേക്കുന്ന ഏത് വ്യക്തിയാണോ ഈ ചെയ്തേക്കുന്നത്, ഈ തോന്നിവാസം ചെയ്തേക്കുന്നത്, ആ ഒരു വ്യക്തി എത്രയും പെട്ടെന്ന് പിടിക്കുകയും ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി വേറൊരാൾക്കും ഇതേ ഐഡിയിൽ നിന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ ഒരു മെസ്സേജ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ അയച്ചേക്കുന്നത് ഈ ഒരു ഐഡിയിൽ നിന്നാണ്. അപ്പൊ അതിലുള്ള ഫോട്ടോ ഈ മനുഷ്യന്റെ തന്നെയാണ്. അതെന്തായാലും ചേഞ്ച് ആക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും പോലീസ് നടപടി ആ ക്രമത്തിൽ തന്നെ പോകും. ബാക്കി കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം കൂടി പറയാനുള്ളത്, എന്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ രീതിയിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രൊഫൈൽ പിക്ക് ഒക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ മോഡിലിടണം. കാരണം അത് മറ്റുള്ളവരെടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് DPയും അതേപോലെ ഫേസ്ബുക്ക് DPയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് ID ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമന്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമന്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണം എന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അതേ അല്ല, ഞാൻ അപ്പൊ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആയിട്ട് എടുത്തില്ല. കംപ്ലൈന്റ്
അപ്പൊ അവർ ID വേണമെന്ന് പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിന്റെ URL ഞാൻ URL നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
URL.
കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ URL എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആള് റിജോ പോൾ 999 എന്നാണ് ID വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റീച്ചോ ഇതാണ്.
പക്ഷെ റിജോ പോൾ 999 എന്ന അക്കൗണ്ട് അത് എന്റെ അക്കൗണ്ട് അല്ല.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്ന ആരോ ആണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. കറക്റ്റ് ആയിട്ടുള്ള ആളെന്തായാലും പുറത്ത് കൊണ്ടുവരട്ടെ. അദ്ദേഹത്തിന്റെ മുഖം നമുക്ക് കാണാനും നല്ല ആഗ്രഹമുണ്ട്. ഈ പുറത്ത് കൊണ്ടുവരുന്ന ഈ വൃത്തികെട്ടന്റെ മുഖം നമുക്ക് എന്തായാലും കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അത് അങ്ങനെ ഒരു മുഖം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ലീക്ക് ആക്കിയിരിക്കും, അവനെ എയറിൽ കയറ്റിയിരിക്കും. കാരണം അത്രക്കും വൃത്തികെട്ട കമന്റ്സും കാര്യങ്ങളാണ് എല്ലാവർക്കും അവൻ അയച്ചു കൊടുക്കുന്നത്. ഒരാൾക്ക് മാത്രമൊന്നുമല്ല, പലർക്കും ഈ ഒരു ID നിന്ന് അയച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെയാണ് എല്ലാവരും സംശയിക്കാൻ. ഇപ്പൊ നമ്മളെ അടുത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു തെറ്റ് നമ്മളിവിടെ തിരുത്തുന്നുണ്ട്. ബാക്കിയുള്ളവരും ഇതുപോലെ ചെയ്തിട്ട് അത് തിരുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ ഇവനെ പിടിക്കേണ്ട ഉത്തരവാദിത്തം എന്തായാലും പോലീസുകാർക്കുണ്ട്. അത് അവരെന്തായാലും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സൈബർ സെല്ലിലൊക്കെ പരാതിയൊക്കെ പോയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു തവണയല്ല, പല തവണ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പിടിക്കും. അവർക്ക് വന്ന നാളെ നമുക്കും വന്നുകൂടായികയില്ല. കാരണം വെച്ചാൽ നമ്മുടെയൊക്കെ ഫേസും കാര്യങ്ങളും എവിടെയൊക്കെയാണുള്ളതെന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറെ പേരും സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ നിന്നൊക്കെ ഫോട്ടോയും കാര്യങ്ങളും എടുത്തിട്ട് ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഏത് വൃത്തികെട്ടവനായി കഴിഞ്ഞാലും നിന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ പൂട്ടും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. നടപടി നന്നായിട്ട് മുറുകിയിട്ട് തന്നെ ഉണ്ട്. കാരണം ഈ ഒരു മനുഷ്യനെ ഇത്രയധികം ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി എന്തായാലും നിനക്ക് കിട്ടും. കൂട്ടത്തിൽ തന്നെ ചെന്നായ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെ ഇത് ചെയ്തേക്കുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ പേര് റിജോ എന്നാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കില്ല ഇത് ഇട്ടിട്ടുണ്ടാവാൻ. അല്ലാണ്ട് ഒരു ഫേസ് കിട്ടിയിട്ട് ഇടുന്നതാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പേരിട്ടാൽ മതി. സംഭവം ഇദ്ദേഹത്തിന്റെ പേര് റിജോ എന്നാണെന്നറിയാം. അതിന്റെ കൂടെ തന്നെ റിജോ പോളിന് ചേർത്ത് 999 കൂടി ചേർത്ത് അവരൊരു ID create ചെയ്ത് അതിൽ നിന്ന് ഇതുപോലെ തോന്നിവാസങ്ങൾ അയച്ചു. എന്തായാലും നിനക്കുള്ള പണി ബാക്കിന്ന് വരുന്നുണ്ട്. ഈ ഒരു അക്കൗണ്ടിൽ വന്നേക്കുന്ന കമന്റ്സ് റിയാക്ട് ചെയ്തിട്ടുള്ള രീതിയിൽ ഒരു തെറ്റും ആരെയും പറയാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കമന്റ്സ് മാത്രമല്ല എഴുതിയിട്ടുള്ളത്, പല തരത്തിലുള്ള കമന്റ്സ് ഉണ്ട് എഴുതി വെച്ചിട്ടുള്ളത്. പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കൂടുതലും അറിയപ്പെടുന്ന ആളുകൾക്കാണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്നിക്കിൽ ഇദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവനക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. അല്ലാതെ ഇതുപോലുള്ള തോന്നിവാസം എന്തായാലും ചെയ്യില്ല. ഇവനെ എന്തായാലും പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് കൊണ്ടുവരേണ്ടതുണ്ട്.